സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മെസ്സിയും അർജന്റീനയും ഇന്ത്യയിലേക്ക് വരുന്നതിനെ പറ്റി, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുന്നതിനെ പറ്റിയാണ് ചർച്ച നടക്കുന്നത്. പല ആളുകളും പറയുന്നു മെസ്സി ഇവിടെ വന്ന് നിക്കറിട്ട് ഓടിയതുകൊണ്ട് പ്രത്യേക കാര്യമൊന്നുമില്ലാന്ന്. പക്ഷേ തീർത്തും പറയട്ടെ, ഗോപാലേട്ടനല്ല വരുന്നത്, മെസ്സിയാണ് വരുന്നത്. അതിന്റെതായ ഇമ്പാക്റ്റ് എന്തായാലും കേരള ഫുട്ബോളിൽ ഉണ്ടാവുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പറയുന്നതൊരു മെസ്സി ഫാനല്ല, ഒരു റൊണാൾഡോ ഇഷ്ടക്കാരനാണ്. അപ്പോൾ നിങ്ങളതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഷൈജു ഏട്ടനെ പോലെയുള്ള പല ആളുകളും പറയുന്നത് ഇവിടെ വരുന്നത് കൊണ്ട് ഒരുപാട് ഇമ്പാക്റ്റ് ലോക ഫുട്ബോളിൽ ഇന്ത്യക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഷൈജു ഏട്ടൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊരു അഭിപ്രായം പറയാം. എന്റെ ഒരു അഭിപ്രായത്തിൽ ആഷിഖ് കുരുണിയൻ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ആദ്യം വേണ്ട ഫെസിലിറ്റീസ് ആണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായം അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ മെസ്സി വരട്ടെ എന്നൊരു പറയുന്ന ഒരു അഭിപ്രായം അവിടെ നിൽക്കട്ടെ. എന്റെ അഭിപ്രായത്തിൽ രണ്ടും പാരലായിട്ട് പോകേണ്ട സാധനങ്ങളാണ്. കാരണം ഒന്ന്, നമുക്ക് മാർക്കറ്റിൽ കാണിക്കാൻ, മാർക്കറ്റിൽ വിൽക്കാൻ നല്ല പ്രൊഡക്റ്റുകൾ വേണം. അപ്പോൾ ആ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റികൾ നമ്മൾ, അതിനുള്ള ഫാക്ടറികൾ നമ്മളെ രാജ്യത്ത് വേണം, നമ്മുടെ സംസ്ഥാനത്ത് വേണം, യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് നല്ല പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ടാക്കുക മാത്രം ചെയ്താൽ പോരാ, അത് വിൽക്കാനുള്ള മാർക്കറ്റ് കൂടി നമുക്ക് വേണം. അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനുള്ള ഒരു പക്ഷേ വിദേശ മെഷീനറീസൊക്കെ നമുക്ക് വേണ്ടി വരും, അത് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്റെ ഒരു അഭിപ്രായത്തിൽ ലയണൽ മെസ്സി അർജന്റീന പോലെയുള്ള ഒരു രാജ്യം കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ രാജ്യത്ത് അത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നതിലുപരി നമ്മളെ രാജ്യത്തിന് പുറത്ത് അത് എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കും, നമ്മളെ കേരളത്തിനെ എങ്ങനെയാണ് പിന്നീട് ലോകം കാണുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. നിങ്ങൾക്കറിയാലോ, ഇന്ന് ഒരു 10 വർഷത്തിന് ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ 10 വർഷത്തിന് മുന്നേ ഇന്ത്യയിൽ ഒരുപാട് ഫുട്ബോൾ അക്കാഡമികളൊന്നും വിദേശ രാജ്യങ്ങളുടേത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ക്ലബ്ബുകളത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നോക്ക് നിങ്ങൾ, Barcelona, Manchester United, Blackburn Rovers, Arsenal, അതുപോലെ തന്നെ AC Milan, ഇങ്ങനെ പല അക്കാഡമികളും ഇന്ത്യയിൽ അക്കാഡമി തുടങ്ങിയിട്ടുണ്ട്, പല ക്ലബ്ബുകളും. ഇതിവർ തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഫുട്ബോളിനുള്ള വളക്കൂർ എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരിവിടെ വന്ന് ഈ ഫെസിലിറ്റികളൊക്കെ ഉപയോഗിച്ച് കളി തുടങ്ങിയത്. അല്ലെങ്കിൽ നല്ല കോച്ചസ്, വിദേശ താരങ്ങളൊക്കെ കേരളത്തിലേക്ക് വരാൻ തുടങ്ങിയത് ഈ ഒരു 10 വർഷത്തിന് ശേഷമാണ് പ്രധാനമായിട്ടും. അപ്പോൾ ഇനി മെസ്സി കൂടി വരികയാണ് അല്ലെങ്കിൽ അർജന്റീന വരികയാണെങ്കിൽ ഷൈജുവേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ രാജ്യത്തിന്റെ ഒരു എക്സ്പോഷർ പുറം ലോകമൊക്കെ കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും ഒരുപാട് ആളുകൾ കേരളത്തിലേക്ക് അക്കാഡമികൾ തുടങ്ങാൻ പല ക്ലബ്ബുകൾ വരും, പല ആളുകളും പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വരും. ഇവിടെ ഇന്നൊരു സാധ്യത ഉണ്ടെന്ന് കാണുമ്പോഴാണ് പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഇവിടെ വരാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്ക്, കേരളത്തിലെ ടർഫുകൾ തന്നെ എടുക്കാം. ഈ 11A side ആവട്ടെ, 5A side ആവട്ടെ, 7A side ആവട്ടെ, ഒക്കെ ഗവൺമെൻറ് ഉണ്ടാക്കിയ ടർഫുകളാണോ? പക്ഷേ പ്രൈവറ്റ് ആളുകൾ അവരുടെ ബിസിനസ്സിന് വേണ്ടി തുടങ്ങിയ പല കാര്യങ്ങളും ഇന്ത്യയിലെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി, കേരളത്തിലെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ എക്സ്പോഷർ, നമ്മളെക്കുറിച്ച് കൂടുതൽ ആളുകൾ പുറത്തറിയുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യും. ഗവൺമെൻറ് 100 കോടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇവിടെ പൈസ മുടക്കിയാൽ പണമുണ്ടാക്കാൻ നല്ലൊരു മേഖലയാണ് ഫുട്ബോൾ എന്ന് ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുട്ബോളിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലയണൽ മെസ്സിയും അർജന്റീനയും കേരളത്തിലേക്ക് വരുന്നത് ഗുണമല്ലേ? അതുപോലെ തന്നെ റൊണാൾഡോയെ പോലെയുള്ള വലിയ ആളുകളെയൊക്കെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റിയാൽ നമ്മളെ ഒരു ഫുട്ബോൾ പാഷനും ഇവിടെയുള്ള ഫുട്ബോൾ സാധ്യതകളും ലോകം അറിയുന്നതോടൊപ്പം അവരിങ്ങോട്ട് വരാനുള്ള സാധ്യതകൾ കൂടും. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലതാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയും. പക്ഷേ ആഷിഖ് കുരുണിയൻ പറഞ്ഞതുപോലെയുള്ള ഇവിടെ ഉള്ള ഫെസിലിറ്റികൾ നിർബന്ധമായിട്ടും നമുക്ക് നല്ല ഫാക്ടറികൾ വേണം, നല്ല ഫെസിലിറ്റികൾ വേണം, നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഫെസിലിറ്റികൾ വേണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് കൊണ്ടുവരാം എന്നതിലുപരി രണ്ടും പാരലായിട്ട് പോട്ടെ. നമ്മൾ ഓരോ പഞ്ചായത്തുകളിലും നല്ല ഫെസിലിറ്റികൾ ഉണ്ടാവട്ടെ, അതോടൊപ്പം നല്ല എക്സ്പോഷറുള്ള നല്ല ക്ലബ്ബുകൾ ഇന്ത്യയിലേക്ക് വരട്ടെ. അപ്പോൾ ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ ഒരുപാട് സാധ്യതകൾ നമുക്ക് വരൂലേ? ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ ഇതിനെ പറ്റിയുള്ള വീഡിയോ ഉണ്ട്, യൂട്യൂബിൽ വീഡിയോ ഉണ്ട്. എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോഴല്ലേ കൂടുതലായ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ കണ്ടന്റുകളുമായിട്ടൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.
قل لي لماذا، قل لي لماذا.